മലയാളി സീരിയൽ പ്രേക്ഷകർ ഇത്രയും അധികം കാത്തിരുന്ന മറ്റൊരു സീരിയൽ ഉണ്ടാകണമെന്നില്ല. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയായിരുന്നു മലയാളി സീരിയൽ പ്രേക്ഷകരെല്ലാവരും. സാന്ത്വനം സീരിയലിന്റെ ആദ്യ ഭാഗം അവസാനിച്ചിട്ട് ഏകദേശം 3 മാസത്തോളമായി. ഇപ്പോഴിതാ 3 മാസങ്ങൾ തികയുമ്പോൾ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗവും പുറത്തു വരുന്നുണ്ട്. പുറമേ അകന്നും അകമേ അടുത്തും എന്ന ക്യാപ്ഷനിട്ടായിരുന്നു സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിന്റെ ആദ്യത്തെ പ്രോമോ ഏഷ്യനെറ്റിലൂടെ പുറത്തുവിട്ടത്. സാന്ത്വനം സീരിയലിന്റെ പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടും സന്തോഷിപ്പിച്ചുകൊണ്ടും സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം പുറത്തു വരുമ്പോഴും മറ്റൊരു തീരാ ദുഃഖമാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം പുറത്തു വരുന്നുണ്ട് എങ്കിലും പഴയ കഥാപാത്രങ്ങളൊന്നും തന്നെ സീരിയലിൽ ഉണ്ടാകണമെന്നില്ല. ബാലേട്ടനും ദേവിയും മാത്രമായിരിക്കും കഥയിലെ ഹൈലൈറ്റ്. ശിവനും അഞ്ജലിയും അപ്പുവും ഹരിയുമൊന്നും കഥയിൽ ഉണ്ടാകണമെന്നില്ല. ബാലേട്ടന്റെയും ദേവിയുടെയും തമിഴ്നാട്ടിലെ ജീവിതമായിരിക്കും കഥയിലെ ഹൈലൈറ്റ്. ശിവന്റെയും അഞ്ജലിയുടെയുമൊന്നും കളിയും ചിരിയുമൊന്നും സീരിയലിൽ ഉണ്ടായിരിക്കില്ല. കൂടാതെ സാന്ത്വനം സീരിയലിലെ പ്രധാന കഥാപാത്രമായ അപർണ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന രക്ഷാരാജ് ഇനി മുതൽ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകില്ല എന്നും ഉറപ്പായി. രക്ഷാരാജിന്റെ ഏറ്റവും പുതിയ വിശേഷമാണ് രക്ഷാരാജ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിനൊപ്പം തന്നെ രക്ഷാരാജ് അഭിനയിക്കുന്ന മറ്റൊരു സീരിയൽ കൂടെ പുറത്തു വരുന്നുണ്ട്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിനൊപ്പം തന്നെ ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന പുതിയ പരമ്പരയും ഈ ചാനലിലൂടെ തന്നെ പുറത്തു വരുന്നുണ്ട്. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിലെ പ്രധാന നായികാ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് രക്ഷാരാജാണ്. അതുകൊണ്ട് തന്നെ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ രക്ഷാരാജിന് അപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ ഒരു വഴിയിലും സാധിക്കില്ല. പഴയ കഥാപാത്രങ്ങളൊന്നും തന്നെ സാന്ത്വനം സീരിയലിൽ ഉണ്ടാകില്ല എന്നറിഞ്ഞതിന് പിന്നാലെ മലയാളി പ്രേക്ഷകർ എല്ലാവരും ഒരുപോലെ ദുഃഖത്തിലാണ്. എങ്കിലും സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് മലയാളി സീരിയൽ പ്രേക്ഷകർ. നിരവധി പേരാണ് രക്ഷാരാജിന്റെ പുതിയ വിശേഷത്തിന് പിന്നാലെ ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. കൂടാതെ സാന്ത്വനം സീരിയലിലേക്ക് തന്നെ തിരിച്ചു വരണമെന്നും ആരാധകരും പ്രേക്ഷകരും അഭ്യർത്ഥിക്കുന്നുമുണ്ട്.